ആദ്യമായി അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ച് കേരളത്തിന് മാതൃകയായത് കാമാക്ഷി ഗ്രാമപഞ്ചായത്തെന്ന് idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ്. മഞ്ചാടി വർണ്ണത്തുമ്പി കലോത്സവം 2024 ഉദ്ഘാടനം ചെയ്ത് തങ്കമണിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച അംഗൻവാടി കലോത്സവമായ മഞ്ചാടി വർണ്ണത്തുമ്പി കലോത്സവം 2024-ആണ് തങ്കമണിയിൽ നടന്നത്. 2024-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ICDS ഇടുക്കിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ പഞ്ചായത്തിലെ ടീനേജ് കുട്ടികൾക്കും അംഗൻവാടി ജീവനക്കാർക്കും പ്രത്യേക മത്സരങ്ങൾ നടത്തി. 500-ൽ പരം അംഗൻവാടി കുട്ടികളാണ് കലാമത്സരങ്ങളിൽ പങ്കെടുത്തത്. ചടങ്ങിൽ മികച്ച അംഗൻവാടികൾക്കും മികച്ച വർക്കർക്കും ഹെൽപ്പർക്കും പ്രത്യേക അവാർഡ് നൽകിയും ആദരിച്ചു. കൂടാതെ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത പ്രതിജ്ഞയും ചൊല്ലി. കലോത്സവത്തിന്റെ ഉദ്ഘാടനം idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ് നിർവഹിച്ചു.
ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അംഗൻവാടി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ച് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ പഞ്ചായത്തുകളിൽ ഒന്നായി മാറിയതാണ് കാമാക്ഷി പഞ്ചായത്ത്.
പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കലോത്സവത്തിന് സമാപനം കുറിച്ച് നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ ഉദ്ഘാടനം ചെയ്തതിനൊപ്പം സമ്മാനദാനവും നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. Thankamani Saint Thomas Higher Secondary School principal Sabu Kurian മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം സ്വാഗതവും ICDS supervisor Mariyamma D നന്ദിയും രേഖപ്പെടുത്തി. വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട്, റിൻഡാമോൾ വർഗീസ്, ചിഞ്ചു ബിനോയി, ഷേർലി ജോസഫ്, ജോസ് തൈച്ചേരിൽ, സെക്രട്ടറി ബ്രൈറ്റ്മോൻ P, anganwadi workers leader Jolly Kuruvila, helpers leader C T. Shijimol, പൊതുപ്രവർത്തകരായ K S. Mohanan, K J. Shine ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു. വൻ ജനപങ്കാളിത്തത്തിലാണ് പഞ്ചായത്ത് തല അംഗൻവാടി കലോത്സവം സമാപിച്ചത്. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.